ലിപ്സ്റ്റിക് കുറഞ്ഞു പോയി. കോഫി വന്നു. വിത്തൗട്ടല്ലേ? എനിക്കതാ വേണ്ടത്. ശശിയെ വിളിച്ചോ, ചിക്കന് പറയണം. ശശി, ഇന്നത്തെ ചിക്കൻ്റെ റേറ്റ് എന്താണ്? നിന്നെ മാധവ വിളിച്ചിട്ട് നീ ചിക്കൻ, മൈക്ക് വേണ്ട മൈക്ക് വേണ്ട, മാധവ വിളിച്ചിട്ട് ചിക്കൻ കൊടുത്തില്ലെന്ന് പറഞ്ഞു. മാധവ് ഇവിടെ ലൈനിലുണ്ട്. അവൻ എത്രയും പെട്ടെന്ന് ചിക്കൻ എത്തിക്കണം. മന്തി പീസ് എത്രയും പെട്ടെന്ന് എത്തിക്കണം, നമുക്ക് വേണം അത്. നാല് പീസാക്കിയിട്ട് ഓക്കെ കൊടുത്തു വിട് വേഗം. ഓക്കെ, കോഫി കുടിക്കട്ടെ. ഇതിൽ മധുരമുണ്ടല്ലോ. ഓക്കെ മാധവ്, ചിക്കൻ എത്തിക്കും.
സുരേഷ് ഏട്ടാ, ഈ ഉണ്ടൻ്റെ ടേസ്റ്റ് നോക്കിയേ.
നിങ്ങൾക്ക് ഈ ഉണ്ട മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇതാണ് ഔലോസ് ഉണ്ട. എനിക്കിത് മതി. നിനക്ക് വേണം ചെറിയ പീസ്?
വേണ്ട വേണ്ട സുരേഷ് ഏട്ടൻ കഴിച്ചു, വേണ്ട വേണ്ട, എനിക്ക് വേണ്ട.
ചെറിയ പീസ്, ചെറുത്ത് ചെറിയ പീസ് എടുക്ക്. ഇനി ഇവന് കൊടുക്കാം. വേണ്ട, നീ ഉണ്ട തിന്നാനായിട്ടില്ല. ബാക്കിലെ എല്ലാ തെണ്ടികൾക്കും ഓരോ ഉണ്ട കൊടുക്ക്. ഇല്ലെങ്കിൽ നാളെ വയറ് വേദന എടുത്തിട്ട് ഉറങ്ങാൻ പറ്റില്ല.
സുരേഷ് ഏട്ടാ വീട് ജപ്തി ചെയ്യാൻ പോയി.
അതുകൊണ്ട് ഇല്ലില്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ല.
ആ സുരേഷ് ഏട്ടാ വിചാരിച്ചു എവിടെയെങ്കിലും ഒരു പത്ത് ലക്ഷം റുപ്യ എവിടെന്നെങ്കിലും എവിടെന്നെങ്കിലും കിട്ടാൻ ഒരു വഴിയുണ്ടല്ലോ.
പൈസ ഇല്ല എൻ്റെ കയ്യിൽ. തരാൻ കഴിയില്ല, മാറി നിൽക്ക്.
സുരേഷ് ഏട്ടാ ഇത് കഴിച്ചു നോക്കിയാൽ ഒട്ടകമാണ്, ഒട്ടകം.
നോക്കട്ടെ നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ.
പുറത്തുനിന്ന് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന ഒട്ടകറച്ചി.
ഇതെവിടുന്നാണ്? ദുബായിൽ ഒട്ടകമാണോ? ഇത് ഒട്ടകമല്ല, ചിക്കനാണെന്ന് ഇത് പൊട്ടനും അറിയാം. പറ്റിക്കരുതെന്നെ. എല്ലാവരും കൂടെ ചേർന്ന് പഞ്ചായത്ത് ഭരണം എന്നെ ഏൽപ്പിച്ചോളൂ. എല്ലാം ചെയ്തിരുന്നു ഞാൻ പറയുന്നില്ല, പക്ഷെ ഞാൻ ഒരിക്കലും ചതിക്കില്ല. പക്ഷെ ഇന്ന് വരെ ആരും ചെയ്യാത്തത് ഞാൻ ചെയ്തു തരും. ചെയ്തതൊക്കെ മതി. അതാരങ്ങനെ പറഞ്ഞത്? നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ശരി, പോയിട്ട് വരാം, കാണിച്ചു തരാം. മോനെ ചിരിക്കണം മോനെ. ഇതൊക്കെ ആരുടെയാണാവോ? എനിക്കിപ്പോൾ ഇഷ്ടം പോലെ സിനിമ വരുന്നുണ്ട്, ഞാൻ ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ലോക എന്ന് പറയുന്ന സിനിമയിൽ എന്നെയാണ് ആദ്യം വിളിച്ചത് മൂത്തോൻ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു മൂത്തോന് പകരം മുത്തപ്പനാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അത് സാധ്യമല്ല എന്ന് പറഞ്ഞു. മൂത്തോന് പകരം മുത്തപ്പനാക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ആ സിനിമ ഞാൻ വേണ്ടെന്ന് വെച്ചത്. കാരണം മൂത്തോനും മുത്തപ്പനും തമ്മിൽ ഒരുപോലെയാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയാണത് മമ്മൂട്ടി ഏറ്റെടുത്തത്. നല്ല അടിപൊളി ആന. മാധവിന് കളിക്കാൻ വേണ്ടി ഇതിനെ വാങ്ങിയാലോ? വേണ്ടല്ലേ? കളറ് മാറ്റിയാലോ? വേണ്ട. വാ പോവാം, നമുക്കപ്പുറത്തോട്ട് പോകാം. ശരി, അപ്പുറത്ത് വേറൊരു ആനയെ നോക്കാനുണ്ട്. പക്ഷെ ഇതിൻ്റെ കൊമ്പ് കാണുമ്പോൾ അങ്ങ് ഊരാൻ തോന്നുന്നു. ഇതിനെ അങ്ങ് എടുത്താലോ? തടവട്ടെ. തടവിക്കൊടുക്കുമ്പോൾ നീ ഉറങ്ങരുത് കേട്ടോ ഞാൻ തടവുമ്പോൾ. ശരി, നല്ല രസമുണ്ട്. വാ പോവാം, അപ്പുറത്തോട്ട് പോവാം. സൈഡിലോട്ട് മാറി നിൽക്കെല്ലാവരും. ഫ്രെയിമിൽ ഞാനും ആനയും മാത്രം മതി കേട്ടല്ലോ.
സുരേഷ് ഏട്ടാ, ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഫുഡ് എന്തെങ്കിലും ഉണ്ടാവോ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും?
ആ, അവർ സദ്യ ഉണ്ടാക്കുന്നുണ്ട്.
ആണല്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ,
ഞാൻ ആദ്യം അങ്ങോട്ടാ പോയത്. ഫുഡ് മസ്റ്റാണ്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് കഴിക്കാമല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതെ അതെ, സുരേഷ് ചേട്ടൻ്റെ പെൻഷൻ്റെ എന്തെങ്കിലും ആയോ?
പെൻഷനോ?
കുറേ ആയി ചോദിച്ചുകൊണ്ടിരിക്കുന്നു.
എനിക്കൊന്നും കേൾക്കുന്നില്ല, ചുറ്റു ശബ്ദമല്ല, എന്ത് ചെയ്യാനാ?
ആ ഓക്കെ, ശരി ശരി.
പ്രോഗ്രാമിന് വന്നാൽ പോലും സമാധാനമില്ല. ഫുഡ് കഴിക്കാനുള്ള മൂഡ് പോയി. തൽക്കാലം പാർസൽ വാങ്ങാം.
ഹലോ സാർ, എന്നറിയോ?
ഇല്ല, എനിക്കറിയില്ല.
ആ ഓക്കെ.
ശരിയാ, വേഗം പോയി ഫുഡ് കഴിക്ക്, സാമ്പാർ തീരും. താനിങ്ങ് വന്നേ.
ആ എന്താ സുരേഷ് ഏട്ടാ?
എൻ്റെ കയ്യിലൊരു സ്റ്റെപ്പുണ്ട്, പെൻഗ്വിൻ സ്റ്റെപ്പ്.
ആ
കൈ ഇങ്ങനെ പിടിച്ചിട്ട് തല ചെരിച്ചിട്ട്. ആ ആ ക്യാമറയിൽ നല്ല രസമാണത് കാണാൻ വേണ്ടി.
ഓക്കെ ഓക്കെ, എങ്ങനെ ശരി.
ഇങ്ങേരെന്തിന് എൻ്റെ കളർ ഡ്രസ്സ് ഇട്ട്? സമ്മതിച്ചു തരില്ല ഞാൻ.
ചേട്ടാ കളർ നല്ല വ്യത്യാസമുണ്ട്.
ഇല്ല, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇതെന്താ ഡ്രസ് കോഡ് മത്സരമാണ്. എൻ്റെ കളർ ഡ്രസ്സ് ഞാൻ മാത്രമേ ഇടൂന്ന് പറഞ്ഞിട്ടുണ്ട്. മതി, ഇനി എനിക്കൊന്നും കേൾക്കാം.
പുള്ളിക്കാരൻ കളർ ഇട്ട് കളറിൽ എന്ത് കിടക്കുന്നു സുരേഷ് ചേട്ടാ?
ഇനി എന്നെപ്പോ അതെന്താ അങ്ങനെ പറഞ്ഞ് കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.